ആഹ്ലാദവും ആവേശവും ഒത്തുചേരുന്ന വൈവിധ്യമാർന്ന പരിപാടികളുമായി Starvision കുടുംബത്തിന്റെ ഓണാഘോഷ പരിപാടികൾ നടന്നു. kidangoor ഗോൾഡൻ ക്ലബ്ബ് ഹാളിൽ ഓണപ്പൂക്കളം ഇട്ടുകൊണ്ടാണ് Starvision ഓണാഘോഷത്തിന് തുടക്കമിട്ടത്. ഓണപ്പൂക്കളം ഒരുക്കി ഓണപ്പാട്ടുകൾ പാടി ഓണക്കളികളുമായി നടന്ന ആഘോഷ പരിപാടികൾ ഓണസദ്യയോടെയാണ് സമാപിച്ചത്. സ്റ്റാർവിഷന്റെ വിവിധ യൂണിറ്റുകൾ സംയുക്തമായാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. തുടർന്ന് വിവിധ മത്സരങ്ങൾ നടന്നു. കസേരകളി മുതൽ വടംവലി വരെയുള്ള മത്സരങ്ങൾ ആവേശക്കാഴ്ചയൊരുക്കി.
നിലത്ത് കാല് കുത്തുന്നവർ ഔട്ടാവും. നിലത്ത് കാല് കുത്തിയാൽ ഔട്ടാവും. നിലത്ത് കാല് കുത്താതെ മുന്നോട്ട് പോവാം. കപ്പ് താഴെ പോയാൽ അത് എടുക്കാൻ നോക്കണ്ട. അടുത്ത കപ്പ് ഓടി വന്ന് എടുത്താൽ മതി.
Starvision M D Binu Stephen, Starvision news chief editor Sajisi എന്നിവർ ഓണ സന്ദേശം നൽകി.
ഓണം എന്നത് കേവലം ഒരു ഉത്സവം മാത്രമല്ല, മറിച്ച് അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ, നമ്മുടെ കൂട്ടായ്മയുടെ, നമ്മുടെ ഒത്തൊരുമയുടെ, ഐക്യത്തിൻ്റെ എല്ലാം പ്രതീകമാണ്. മഹാബലി കേരളം ഭരിച്ചിരുന്ന കാലം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ സുവർണ കാലഘട്ടമായിരുന്നു എന്ന് പുരാണങ്ങളിൽ പറയുമ്പോൾ അത് ഒരു കാലഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. മനുഷ്യരെല്ലാവരും സന്തോഷത്തോടെ, സമാധാനത്തോടെ, ഒത്തൊരുമയോടെ, സഹവർത്തിത്വത്തോടെ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തെ, അല്ലെങ്കിൽ അത്തരമൊരു ജീവിത രീതിയാണ് അത് സൂചിപ്പിക്കുന്നത്. ഇന്ന് അതെല്ലാം പഴങ്കഥകളാണെങ്കിലും ഒരു സ്ഥാപനത്തിൽ ഒരുമിച്ച് ജോലി ചെയ്യുന്നവർ എന്നതിനപ്പുറം കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കാൾ ആഴത്തിലുള്ള ബന്ധത്തോടെ പെരുമാറാനും പ്രവർത്തിക്കാനും നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കുന്നു എന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഞങ്ങൾക്കതിൽ വലിയ അഭിമാനമുണ്ട്.
വിവിധ മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഓണാഘോഷത്തോടനുബന്ധിച്ച് Starvision സ്റ്റാഫിന്റെ മാതാപിതാക്കൾക്കും ഓണസമ്മാനം നൽകി. തിരക്കുകൾക്കിടയിലും കൂട്ടായ്മയുടെ കരുത്തുമായി സ്നേഹാശംസകളോടെ ഓണാഘോഷം അവിസ്മരണീയമാക്കുകയായിരുന്നു Starvision കുടുംബാംഗങ്ങൾ.